ഹായ് ഗേസ്, കിസാൻ വാനിയുടെ മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്ന കുറച്ച് കോവലാണ്. കണ്ട, കോവൽ വിളവെടുക്കാൻ പോവുകയാണ്. കണ്ട, കോവൽ നമ്മളെ വള്ളിയിലൂടെ മതിലോട്ട് അങ്ങനെ പടർന്ന് കയറിയേക്കുവാണ്. കണ്ട, മതിൽ നന്നായിട്ട് ഇങ്ങനെ പടർന്ന് രണ്ട് വശത്തോട്ടും ഇങ്ങനെ പടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വിളവ്, കോവൽ കൃഷി എന്ന് പറഞ്ഞാൽ നല്ല വിളവ് കിട്ടുന്നതാണ്. നമുക്ക് ഏത് കാലാവസ്ഥയിലും കോവൽ നടാൻ പറ്റുന്നതാണ്. ഇപ്പോൾ കണ്ട, അതേ ഇപ്പോൾ കോവൽ കണ്ട, ഇത് നമുക്ക് പച്ചയ്ക്കാണെങ്കിലും ഇതിങ്ങനെ അതേ കടിച്ച് കറുമുറ കറുമുറ തിന്നാൻ പറ്റും. എന്ന് വെച്ചാൽ അത്രയ്ക്ക് ടേസ്റ്റാണ്. മെഴുക്ക് പുരട്ടാനൊക്കെ വളരെ ടേസ്റ്റാണ്. അതുകൊണ്ടാണ് കോവൽ നമ്മൾ ഇപ്പോൾ ദിവസം ഇത് പറിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ കുറച്ചായിട്ട് കാണുന്നത്. കണ്ട, ഈ വള്ളിയിലൂടെ അങ്ങോട്ട് പടർന്ന് കയറി മതിലിലോട്ട് പോയിട്ട് മതിലിൻ്റെ രണ്ട് സൈഡിലോട്ടും ഇങ്ങനെ പടർന്ന് പടർന്ന് കയറിയാണ്. താഴത്തും മുകളിലോട്ടൊക്കെ കണ്ട ശരിക്കും അങ്ങ് പടർന്ന് കയറുന്നുണ്ട്. ശരിക്കും കായ ഉണ്ടാവുന്നുണ്ട്. ദിവസവും നമ്മൾ പറിച്ചെടുക്കുന്നതുകൊണ്ടാണ് ഇപ്പോൾ കാ കൂടുതൽ അതിനകത്ത്. ഇപ്പം നമ്മളതിൻ്റെ മുകളിലൊരു വല കെട്ടാനിരിക്കുകയാണ്. ഇപ്പോൾ ഒരു വല കെട്ടി കൊടുത്താലേ ഇത് കൂടുതലുണ്ടാകത്തുള്ളൂ. ഇതിപ്പോൾ നല്ല നീളമുള്ളതാണ്. ഇപ്പോൾ കോവൽ നട്ടു കഴിഞ്ഞാൽ ഒരു നാല് അഞ്ച് മാസം ആകുമ്പോഴത്തേനെ നമുക്ക് ഇതിനകത്തുനിന്ന് പിന്നെ കായ എടുക്കാൻ പറ്റുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഇത് നമ്മൾ കമ്പ് അതിൻ്റെ ചെറിയ പിന്നെ തണ്ട് കൊണ്ട് ആണ് നമ്മൾ നടുന്നത്. അപ്പോൾ നമ്മളിത് പൂഴി കണ്ട, ഇത് തോടിൻ്റെ സൈഡിനായതുകൊണ്ട് ഇങ്ങനെ സൈഡിനുള്ള പൂഴി പൂഴിയും പിന്നെ ചെരുമണലും ഉണ്ട്. അപ്പോൾ അവിടെ ആണ് നട്ടിരിക്കുന്നത്. അത് അങ്ങനെ പടർന്നങ്ങ് കയറിയതാണ്. അപ്പോൾ രണ്ട് സൈഡിന് കുറേ ഇപ്പോൾ ഒരു നാല് മാസം അഞ്ച് മാസം ആയിട്ടുണ്ട്. അപ്പോൾ ഇത് പിന്നെ തണ്ട് കുത്തിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു ഒരാഴ്ച കഴിയുമ്പോഴത്തേന് കിളുത്തു തുടങ്ങും. കിളുത്തു തുടങ്ങി അത് പടർന്ന് മേലോട്ട് നന്നായിട്ട് കയറി ആ തണ്ട് മൂത്തതിന് ശേഷം മാത്രമേ ഇത് പൂത്തു തുടങ്ങുള്ളൂ. കണ്ട കണ്ടില്ലേ, ഇത് കണ്ടല്ലോ, വൈറ്റ് കളറിലെ നല്ല രസമുള്ള പൂക്കളാണ്. കണ്ട, ഇവരിത് പറിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. ദിവസവും ഇതേമാതിരി പറിച്ചെടുത്ത് എടുത്ത് ഇവര് പിന്നെ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ കോവലിന് പ്രധാനമായിട്ടൊന്ന് വേണ്ടതെന്ന് പറഞ്ഞാൽ കൂടുതൽ തണുവ് വേണം. വളത്തിന് വലിയ പ്രശ്നമൊന്നുമില്ല. വളം കുറവാണെങ്കിലുമൊക്കെ വെള്ളം വലിച്ചെടുത്ത് ശരിക്കും കായ ഉണ്ടായിക്കോളും. ഇപ്പൊ നമ്മളിതിനെ ഇട്ടിരിക്കുന്ന സാഗരിക ഗോൾഡ് ആണ് കുറച്ച് കൊടുത്തേക്കണം. അത് നല്ല, അതുകൊണ്ടാണ് ഇപ്പോൾ കായ ഉണ്ടാകുന്നത്. കോവൽ കൃഷി എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം നമുക്ക് അതിൻ്റെ ഫലം തരുന്നതാണ്. എന്ന് വെച്ചാൽ ദിവസവും നമുക്ക് കോവൽ പിന്നെ പറിച്ച് പിന്നെ മെഴുക്ക് പുരട്ടാൻ പറ്റും. ഇങ്ങനെ കായ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതുപോലെ തന്നെ കോവലിൽ ധാരാളം പിന്നെ കാൽസ്യം പൊട്ടാസ്യം ഒക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. നമുക്ക് നിത്യവും ഉപയോഗിക്കാൻ പറ്റിയ ഇതാണ് പിന്നെ കോവൽ. അതുപോലെ മെഴുക്ക് പുരട്ടി നന്നായി മെഴുക്ക് പുരട്ടിയാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത് പിന്നെ എല്ലാ വീട്ടിലും ഇത് ഉപയോഗിക്കാൻ പറ്റിയതാണ് കേട്ടോ. സ്ഥിരമായിട്ട് നമുക്ക് ഇതിൽ നിന്ന് ആദായം കിട്ടിക്കൊണ്ടേയിരിക്കും.
അപ്പോൾ ഇത് നടണമെന്നുണ്ടെങ്കിൽ ഒരു അമ്പത് സെൻറ്റിമീറ്റർ ഉള്ളൊരു തണ്ടെടുക്കുക. അത് നേരെ പൂഴിയോ ചാണകപ്പൊടിയോ ഇട്ട് അങ്ങ് കുഴിച്ച് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഒരു ഒരാഴ്ച ആകുമ്പോൾ നമുക്ക് പിടിച്ച് കയറിക്കോളും. ഒരു വലയം കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒരു പിന്നെ ഒഴിഞ്ഞ സ്ഥലത്ത് കുറച്ച് സൂര്യപ്രകാശം കിട്ടണമെന്ന് മാത്രമേ ഉള്ളൂ, നന്നായിട്ട് വളർന്നു കയറിക്കോളും. സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണം. മറ്റു പുതിയൊരു വിശേഷവുമായി വരുന്നവരെ വീണ്ടും കാണാം. Okay, thank you.